Dear friends, ഇന്ന് നമ്മൾ mental health JPHN, JHI അതുപോലെ സ്റ്റാഫ് നേഴ്സ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റ്സുകൾ നമ്മൾ ഇന്ന് പറയുന്നത് ഡിസോർഡർ ഓഫ് മോട്ടോർ ആക്ടിവിറ്റി എന്നുള്ള കാര്യം അതിനെപ്പറ്റിയാണ് പറയുന്നത്. മോട്ടോർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയും കാലും ഒക്കെ നമ്മൾ ചലിപ്പിക്കുന്നല്ലേ, നമ്മൾ നടക്കുന്നു, നമ്മൾ ഓടുന്നു, നമ്മൾക്ക് ഒന്ന് ഇരിക്കണം, ഒന്ന് എണീക്കണം, അതിനൊക്കെ നമുക്ക് മോട്ടോർ മൂവ്മെന്റ് ആവശ്യമാണ്. അപ്പം നമ്മൾ ഈ ഒരു സൈക്യാട്രിക് ഡിസോർഡേഴ്സിലെ എസ്പെഷ്യലി സ്കീസോഫ്രേനിയയിലെ F20 എന്ന് പറയും, സ്കീസോഫ്രേനിയക്ക് F20. അപ്പോൾ സ്കീസോഫ്രീനിയ അതിൽ സൈക്കോട്ടിക് ഡിസീസാണ്. അതായത് നമ്മൾ കാണാത്ത കാര്യങ്ങൾ കാണുന്നു, അതായത് hallucination, delusion, false fixed belief, ചില ചിന്തകൾ, അബ്നോർമൽ ആയിട്ടുള്ള ചിന്തകൾ വരുന്നു. അപ്പം ഇങ്ങനെയുള്ള കേസാണ് സൈക്കോസിസ് എന്ന് പറഞ്ഞാൽ. സൈക്കോസിസ് എന്ന് പറഞ്ഞാൽ ഡിപ്രഷനും ആൻസൈറ്റിയൊക്കെ പറഞ്ഞാൽ ന്യൂറോസിസ് ആണ്. അതായത് നമുക്ക് സാധാരണമായിട്ടുള്ള നോർമൽ ലൈഫാണുള്ളത്. പക്ഷെ നമ്മൾ സൈക്കോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ പ്രസന്റിലുള്ള ജീവിതമല്ല, നമ്മൾ വേറെ ഏതോ ജീവിതത്തിലൂടെയാണ്. കാരണം നമ്മൾ കാണാത്ത കാണുകയും കേൾക്കാത്ത കേൾക്കുകയൊക്കെ ചെയ്യുന്നു. ഹാലുസിനേഷൻസ് ഉണ്ടാകും, ഡെലൂഷൻസ് ഉണ്ടാകും. അപ്പം ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് മോട്ടോർ ആക്ടിവിറ്റിയെ കുറിച്ചാണ്. അതിന് കുറച്ച് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞ അക്കത്തീസിയ, മോട്ടോർ റെസ്റ്റ്ലെസ്നെസ് എന്നാണ് പറയാ. അക്കത്തീസിയ നമ്മൾ സ്പെല്ലിംഗ് പറയാം, AKATHESI, akathisia, that is motor restlessness. Inability to sit still or നമുക്ക് ഇങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റില്ല, ഓരോ മൂവ്മെന്റ് ആണ്. ചിലപ്പോൾ കൈ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ആക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കൈ ഒന്ന് മുഖത്തിന്റെ ഭാഗം അബ്നോർമൽ ച്യൂയിങ് വരും. അങ്ങനെ ഒരു റെസ്റ്റ്ലെസ്നെസ് ആയിരിക്കും. ട്രമേഴ്സ് വരും, activity of the muscles, involuntary activity of the muscles, ചിലപ്പോൾ വോളണ്ടറി ആയിരിക്കാം. അപ്പൊ അതാണ് അക്കത്തീസിയ എന്ന് പറഞ്ഞാൽ മോട്ടോർ റെസ്റ്റ്ലെസ്നെസ് ആണ്, അത് ഓർക്കുക. ചിലപ്പോൾ വോളണ്ടറി ആയിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാം, ഇൻവോളണ്ടറി ആയിട്ട് ചെയ്യാം. രണ്ടാമത് echolalia. echolalia എപ്പോഴും നമ്മൾ എക്സാമിന് വരാറുണ്ട്. So that is a imitation of speech by others. നമ്മൾ മറ്റുള്ള ഒരാൾ പറയുന്ന ഇമിറ്റേറ്റ് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ ഈ പോസ്റ്റിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടു കാണുമല്ലേ, സൈക്കാട്രി പോസ്റ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ഇമിറ്റേഷൻ ഓഫ് സ്പീച്ച്, നമ്മൾ മറ്റൊരാൾ പറയുന്ന കാര്യം ഇമിറ്റേഷൻ ചെയ്യുന്നതാണ് echolalia. ഇമിറ്റേറ്റ് ചെയ്യുക, അനുകരിക്കുന്നതാണ് echolalia. echopraxia എന്ന് പറഞ്ഞാൽ എന്താണ്? Imitation of the movement. മറ്റേത് സ്പീച്ച് ആണെങ്കിൽ echopraxia എന്ന് പറഞ്ഞാൽ എന്താണ്? Imitation of the movement of others. Echomimia എന്നും കൂടെ പറയും. echopraxia അല്ലെങ്കിൽ echomimia, imitation of the movement of others, അതാണ് echopraxia. echolalia എന്ന് പറഞ്ഞ സ്പീച്ചാണ്, echopraxia എന്ന് പറഞ്ഞാൽ മൂവ്മെന്റ് ആണ്. ഇത് രണ്ടും നിങ്ങൾ ഓർത്തിരിക്കുക. അടുത്താണ് waxy flexibility or catatonic posture. Waxy flexibility എന്ന് പറഞ്ഞാൽ കാറ്ററ്റോണിക് പോസ്ചർ എന്ന് പറയും. അതായത് സ്കിസോഫ്രേനിയയിൽ ഈ കാറ്ററ്റോണിക് സ്കിസോഫ്രേനിയ ഉണ്ട്. അതായത് പേഷ്യൻ്റ് ഒരേപോലെ കൈ ചിലപ്പോൾ കാലിങ്ങനെ മുകളിലേക്ക് വെച്ച് ഒരു വാക്സ് പോലെ, ഒരു മെഴുക് പോലെ മണിക്കൂറുകളോളം കിടക്കും. കൈ ഇങ്ങനെ പൊക്കി ഒരേ പൊസിഷനിൽ അങ്ങനെ ഇരിക്കും. So that is waxy flexibility. So the patient can keeps legs and arms in a certain posture for a long hours, maybe 1 or 2 hours, like a wax, ഒരു മെഴുകുതിരി പോലെ കൈയും കാലും ഇങ്ങനെ ആ രീതിയിലേക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ് വാക്സി ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ കാറ്ററ്റോണിക് പോസ്ചർ അല്ലെങ്കിൽ കാറ്റലെപ്സി എന്ന് പറയുന്നുണ്ട്. CATALEPSY. കാറ്റലെപ്സി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് തന്നെയാണ്, posture for a long period of time, abnormal posture. ഇനി പാർക്കിൻസൺസ് ലൈക്ക് സിംറ്റംസ് വരും. ഈ മെഡിസിനൊക്കെ ഒരുപാട് കഴിക്കുന്ന ഈ സൈക്കാട്രിക് പേഷ്യൻസിൽ, എസ്പെഷ്യലി schizophrenia ആൻറ്റി സൈക്കോട്ടിക്സ് ഒക്കെ ഒരുപാട് കഴിക്കുമ്പോൾ പേഷ്യൻറ്റിന് പിൽ റോളിംഗ് മൂവ്മെന്റ് ഉണ്ടാവും. പിൽ റോളിംഗ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാർക്കിൻസോണിസത്തിൽ കാണുന്ന ട്രമേഴ്സ് ആണ്, കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കാണാം. അപ്പോൾ ഇവർക്ക് നമുക്ക് കൊടുക്കുന്ന ഒരു മെഡിസിനാണ് THP, ട്രൈഹെക്സി ഫിനിഡൈൽ എന്ന് പറഞ്ഞ medicine. Trihexyphenidyl anti parkinsonism drug patient ഈ ആൻറ്റി സൈക്കോട്ടിക് കഴിക്കുന്ന പേഷ്യൻസിന് കൊടുക്കാറുണ്ട്. ഇനി ടിക്സ് എന്ന് പറയും. ടിക്സ് ഇറഗുലർ റിപ്പീറ്റേറ്റീവ് മൂവ്മെന്റ് ആണ്. അത് കോൺഷ്യസ്ലി ഓർ അൺകോൺഷ്യസ്ലി ചെയ്യുന്നതായിരിക്കാം, അല്ലേ? അങ്ങനെയുള്ള മൂവ്മെന്റ് ആണ് tics. Stereotyped movement, that is tics. ഇനി നെഗറ്റീവിസം. നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും പേഷ്യൻ്റ് ഓപ്പോസിറ്റ് ചെയ്യത്തുള്ളൂ. നമ്മൾ എന്ത് പറഞ്ഞോ patient does opposite. What we are telling, patient does opposite. So patient does opposite what we ask to. ഇനി dyskinesia, DYSKINESIA, that is impairment of the power of voluntary movement. ഒരു പവർ ഉണ്ടാവില്ല. വോളണ്ടറി, നമുക്ക് വോളണ്ടറി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഒന്ന് എണീച്ചിരിക്കണം അല്ലെ, നമുക്ക് കൈ ഒന്നിങ്ങനെ ആക്കണം, അതിനുള്ളൊരു പവർ ഇല്ലാത്തൊരവസ്ഥയാണ് dyskinesia. That is the impairment of the power of voluntary movements. അടുത്താണ് കമ്പൽഷൻ. കമ്പൽഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ OCD പഠിച്ചില്ലേ, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ അല്ലേ, OCD. Obsession എന്ന് പറഞ്ഞാൽ തോട്ട്സ് ആണ്, കമ്പൽഷൻ എന്ന് പറഞ്ഞാൽ ആക്ട്സ് ആണ്, ആക്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതാണ്. ഒബ്സഷൻ എന്ന് പറഞ്ഞാൽ തോട്ട്സ് ആണ്, കമ്പൽഷൻ എന്ന് പറഞ്ഞാൽ ആക്ട്സ് ആണ്. So what is compulsion? Repeatedly performing stereotype act. Repeatedly performing stereotype act, that is compulsion. അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, ചിലപ്പോൾ കൈ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അത് ആൻസൈറ്റി കുറയ്ക്കാൻ വേണ്ടിയാണ്. അതായത് OCDയിൽ അതാണല്ലോ, തോട്ട്സ് വരും. അപ്പോൾ തോട്ട്സിനെ മാറാൻ വേണ്ടി നമ്മളിങ്ങനെ പാത്രം കഴുകുകയാണെങ്കിൽ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കും, കോയിൻ ഇങ്ങനെ നോട്ടുകൾ എണ്ണുകയാണെങ്കിൽ ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും. അത് OCD ആണ്. OCD എന്ന് പറഞ്ഞാൽ ചിലപ്പം ഈ കാറൊക്കെ വാഷ് ചെയ്യാൻ തുടങ്ങി അങ്ങനെ വാഷ് ചെയ്തുകൊണ്ടിരിക്കും മുറി ഇങ്ങനെ. ചിലപ്പം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കാണാം അങ്ങനെയുള്ളവരെ കഴുകിക്കാൻ കഴുകി നല്ല ഒരച്ചൊരച്ചൊരച്ച് വൃത്തിയായി കഴുകും, അവരുടെ ആ ഒരു തോട്ട്സ് പോകാൻ വേണ്ടിയത്.
അപ്പോൾ നമ്മളിങ്ങനെ പോസ്റ്റിങ്ങിനൊക്കെ പോകുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് disorders of motor activity വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് echopraxia, echolalia, dyskinesia, waxy flexibility, pill rolling movement, പാർക്കിൻസൺസിൻ്റെ, trihexyphenidyl, anti Parkinsonian drug, echolalia, akathisia, negativism, compulsion, mannerism, ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഒരു മാർക്കിനുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ഇന്ന് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. ഈ യൂട്യൂബ് ചാനലിൽ തന്നെ എല്ലാ ക്ലാസ്സുകളും ഉണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് ക്ലാസ്സുകൾ സെപ്പറേറ്റ് വേണമെങ്കിൽ Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യുക. Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. All the best. ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്കൂടെ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you. All the best. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇങ്ങനെ കുറച്ച് ഓരോരോ കണ്ടീഷൻ എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പഴയ വീഡിയോ കാണാൻ മറക്കരുത്. ഇനി എക്സാമിന് JPHN എക്സാമിന് 80 ദിവസം മാത്രം, JHI എക്സാമിന് 80 ദിവസം മാത്രം. ഓക്കെ.